നമസ്കാരം. കേരള ഗവർണർക്കെതിരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയും ചേർന്ന് നടത്തുന്ന സമര കോലാഹലങ്ങൾ വീണ്ടും മൂർധന്യാവസ്ഥയിലേക്ക് നീങ്ങുന്നു. ഈ അവസ്ഥയിൽ കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും ഗവർണർക്കെതിരായി ഗവർണർ ഗോ ബാക്ക് എന്നെഴുതിയ ബാനറുകൾ ഉയർത്തി എസ് എഫ് ഐ വീണ്ടും പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നു. കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ക്യാമ്പസുകളിലും ഗവർണർ ഗോ ബാക്ക് എന്നെഴുതിയ ബാനറുകൾ ഉയർന്നു കഴിഞ്ഞു. ഇതുകൂടാതെ പല ഇടങ്ങളിലും വിദ്യാർത്ഥികൾ പ്രകടനമായി തന്നെ ഗവർണർക്കെതിരെ പ്രതിഷേധം ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു കാരണവശാലും ഗവർണറെ കേരളത്തിലെ ഒരു ക്യാമ്പസിലും കാലുകുത്താൻ അനുവദിക്കില്ല എന്നായിരുന്നു എസ് എഫ് ഐയുടെ നേതാവായ ആർഷോ പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്ന ഒരു പരിപാടിയിൽ സംബന്ധിക്കുവാൻ വേണ്ടി എത്തുകയായിരുന്നു. സാധാരണഗതിയിൽ സർവകലാശാലയുടെ ഏതെങ്കിലും പരിപാടിക്ക് എത്തുമ്പോൾ ഗവർണർ താമസിക്കാറുള്ളത് ഗസ്റ്റ് ഹൗസുകളിലാണ്. കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ താമസിക്കാതെ അദ്ദേഹം കോഴിക്കോട് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചത്. ഇത് എസ് എഫ് ഐയോടും ആർഷയോടുമുള്ള വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ അവിടെ താമസിക്കും, നിങ്ങൾ എന്ത് ചെയ്യും എന്നൊന്ന് കാണട്ടെ. പിന്നീട് നടന്ന കോലാഹലങ്ങളെല്ലാം കേരളം കണ്ടറിഞ്ഞതാണ്. ഗവർണർക്കെതിരെ എസ് എഫ് ഐ ക്യാമ്പസിലുടനീളം ബാനറുകൾ ഉയർത്തി. പോലീസിനെ കൊണ്ട് തന്നെ ഗവർണർ അതിരൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് പോലീസിനെ കൊണ്ട് തന്നെ എസ് എഫ് ഐ സ്ഥാപിച്ച എല്ലാ ബാനറുകളും നീക്കം ചെയ്യിച്ചു. വീണ്ടും പ്രതിഷേധമായി എത്തിയ എസ് എഫ് ഐക്കാർ ബാനറുകൾ വെച്ചു. പക്ഷേ ഗവർണറുടെ അടുത്ത നടപടി കൂടുതൽ രൂക്ഷമായിരുന്നു. നിങ്ങൾ പോലീസുകാരുടെ യാതൊരു തരത്തിലുള്ള സേവനവും എനിക്ക് ആവശ്യമില്ല, നിങ്ങളുടെ സുരക്ഷ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ കോഴിക്കോടിന്റെ നഗരവീഥിയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ആദ്യം മാനാഞ്ചിറയിൽ ഗവർണർ എത്തി. പിന്നീട് കോഴിക്കോടിന്റെ ഹൃദയഭൂമി എന്ന് പറയുന്ന, കോഴിക്കോടിന്റെ മധുര ഹൃദയം എന്ന് പറയുന്ന, അല്ലെങ്കിൽ കോഴിക്കോടിന്റെ മധുരവീഥി എന്നറിയപ്പെടുന്ന മിഠായി തെരുവിലേക്ക് എത്തുകയായിരുന്നു. മാനാഞ്ചിറയിലും മിഠായി തെരുവിലും എത്തിയ ഗവർണർ സാധാരണക്കാരടക്കം കുട്ടികളടക്കം നിരവധി ആളുകളുമായി സംവദിക്കുകയുണ്ടായി. പോലീസിന്റെയോ മറ്റ് സുരക്ഷാ അംഗങ്ങളുടെയോ യാതൊരു തരത്തിലുള്ള ക്രമീകരണങ്ങളോ നിർബന്ധ ബുദ്ധികളോ ഇല്ലാതെ, വേലികെട്ടിത്തിരിക്കലോ ഇല്ലാതെ മനുഷ്യർ തമ്മിൽ പരസ്പരം സംവദിക്കാൻ സാധിക്കും. അത് മുഖ്യമന്ത്രിയായാലും ഗവർണറായാലും പ്രധാനമന്ത്രിയായാലും ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ള ഉദാഹരണം കൂടിയാണ് ഗവർണർ ഇതിലൂടെ കാണിച്ചു കൊടുത്തത്. സാധാരണക്കാരുടെ തോളിൽ കൈയിട്ട് സംസാരിക്കുന്നു, കുട്ടികളെ അദ്ദേഹം ലാളിക്കുന്നു, പല കുട്ടികളെയും എടുത്തുയർത്തി വാത്സല്യത്തോടു കൂടി എടുത്തുയർത്തുന്നു, കുട്ടികൾക്കൊപ്പം അദ്ദേഹം സെൽഫി എടുക്കുന്നു, മുതിർന്നവർക്കൊപ്പം അദ്ദേഹം കുശലം പറഞ്ഞ് ഫോട്ടോ എടുക്കുന്നു. മിഠായി തെരുവിൽ ഓരോ കടകളും കയറിയിറങ്ങി അദ്ദേഹം പല കടകളിലേക്കും കയറി ചെല്ലുന്നു.
കോഴിക്കോടിന്റെ തനത് രുചി വിളിച്ചോതുന്ന, അതായത് വിദേശ രാജ്യങ്ങളിൽ പോലും കോഴിക്കോടിന് മാധുര്യമൂറുന്ന പേര് നേടിക്കൊടുത്തിട്ടുള്ള കോഴിക്കോടൻ ഹൽവ അദ്ദേഹം വാങ്ങിക്കഴിക്കുന്നു. ഇങ്ങനെ തികച്ചും സൗഹൃദപരമായ ഒരു അന്തരീക്ഷത്തിലൂടെ, ഒരു സൗഹാർദ്ദ സന്ദർശനത്തിലൂടെയാണ് ഗവർണർ കോഴിക്കോടിന്റെ നഗരവീഥിയിലൂടെ നടന്നു നീങ്ങിയത്. ഇതിനൊരു കാരണവശാലും എനിക്ക് പോലീസിന്റെ അകമ്പടി വേണ്ട, സുരക്ഷ വേണ്ട എന്ന് തന്നെയാണ് ഗവർണർ പോലീസുകാരോട് പറഞ്ഞത്. പക്ഷേ ഗവർണറുടെ വാക്ക് കേട്ട് പോലീസ് മാറി നിൽക്കാൻ മെനക്കെട്ടില്ല. അത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഗവർണർ പോകുന്ന സ്ഥലത്തെല്ലാം പോലീസ് അകമ്പടിയായി ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാരണവശാലും ജനങ്ങളുമായി ഗവർണർ സംവദിക്കുന്നതിന് പോലീസ് തടസ്സം നിന്നില്ല. ഗവർണർ അതിനൊട്ട് അനുവദിച്ചുമില്ല. ഇങ്ങനെയായിരിക്കണം ഭരണഘടനാ ചുമതലയുള്ള ആളുകൾ പൊതുജനങ്ങളോട് പെരുമാറേണ്ടത് എന്നുള്ള ഒരു ചെറിയ ലളിതമായ ഉദാഹരണം തന്നെയാണ് ഗവർണർ തന്റെ പ്രവൃത്തിയിലൂടെ കാണിച്ചത്. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരടി തന്നെയാണ്. നാൽപ്പത്തിയെട്ട് കാറുകളുടെ അകമ്പടിയോടുകൂടി സഞ്ചരിക്കുന്ന പിണറായി വിജയൻ ഒരു കാരണവശാലും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാറില്ല, മുഖ്യമന്ത്രിക്ക് പേടിയാണ് എന്നാണ് പ്രതിപക്ഷം ഇപ്പോഴും ആരോപിക്കുന്നത്. നവകേരള സദസ്സിൽ പോലും മുഖ്യമന്ത്രി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നില്ല. സ്റ്റേജിൽ നിന്നുകൊണ്ട് മാത്രമേ മുഖ്യമന്ത്രി ജനങ്ങളോട് സംവദിക്കുന്നുള്ളൂ, ജനങ്ങൾക്ക് കൈവീശി കാണിക്കുന്നുള്ളൂ. അല്ലാതെ മറ്റു തരത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ജനസമ്പർക്ക പരിപാടി മുഖ്യമന്ത്രിക്കില്ല, ഇപ്പോഴുമില്ല, പണ്ടുമില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഒത്താശയോട് കൂടി തന്നെയാണ് എസ് എഫ് ഐക്കാർ ഗവർണർക്കെതിരെ ഇത്രത്തോളം കുരിശുയുദ്ധം പോലുള്ള സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് ഗവർണർ തന്നെ പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ സർക്കാർ വീണ്ടും വെട്ടിലായിരിക്കുന്നു. ഗവർണർക്കെതിരെ ഇനിയും സർക്കാർ സന്ധിയില്ലാത്ത രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, കുട്ടി സഖാക്കളെ വിട്ട് സമരം ചെയ്യിച്ചു കഴിഞ്ഞാൽ അത് സർക്കാരിന് തന്നെ കൂടുതൽ നിയമക്കുരുക്കിലേക്ക് നീങ്ങേണ്ടതായി വരും. ഒരുപക്ഷെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്ന തരത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ കൊണ്ട് തീരുമാനങ്ങൾ എടുപ്പിക്കുന്നതിൽ ഗവർണർക്ക് ഇടപെടാൻ സാധിക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഗവർണറുടെ ശ്രമം അതിനുവേണ്ടി തന്നെയാണ് എന്നാണ് സി പി എം മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എസ് എഫ് ഐക്കാരെ ഒരു കാരണവശാലും പ്രകോപനപരമായ ഒരു സമര രീതിയിലേക്ക് വഴിതിരിച്ചുവിടാൻ പാടില്ല, അങ്ങനെ ആ ഒരു സമരം ആ രീതിയിലേക്ക് നീങ്ങാൻ പാടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും മുഖ്യമന്ത്രിയെ ഉപദേശിച്ചിട്ടുള്ളത്. അതായത് കേരളത്തിലെ ക്രമസമാധാനം തകർന്നു എന്ന് ഗവർണർ കേന്ദ്രത്തിന് ഒരു റിപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും കേന്ദ്ര സർക്കാരിനോ രാഷ്ട്രപതിക്കോ കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഈ ഭരണസമിതിയെ പിരിച്ചുവിടാനുള്ള പൂർണ്ണ അധികാരമുണ്ട്, നിയമമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് കൃത്യമായി തന്നെ സി പി എം കണ്ടറിഞ്ഞിരിക്കുന്നു. ഗവർണറുടെ തന്ത്രമാണോ എസ് എഫ് ഐക്കാരെ പ്രകോപിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ക്രമസമാധാന പ്രശ്നം തകർന്നു എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി തന്നെയാണോ അദ്ദേഹം കേരളത്തിന്റെ തെരുവീഥികളിലേക്ക്, കോഴിക്കോടിന്റെ തെരുവീഥികളിലേക്ക് ഇറങ്ങിയത്, ഇതിനു വേണ്ടി തന്നെയാണോ എന്ന് സംശയിക്കുന്നു എന്ന് തന്നെയാണ് സി പി എംകാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ സംശയം പ്രകടിപ്പിക്കുന്നത്. ഗവർണർ തെരുവിലൂടെ നടക്കുമ്പോൾ ആരെങ്കിലും ഗവർണർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഗവർണർക്കെതിരെ അക്രമ സ്വഭാവത്തോടു കൂടി പെരുമാറുകയാണെങ്കിൽ കേരളത്തിലെ ക്രമസമാധാനം തകർന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവർണർക്ക് കേന്ദ്രത്തിൽ പരാതി കൊടുക്കാനാവും, അല്ലെങ്കിൽ കേന്ദ്രത്തെ ധരിപ്പിക്കാനാവും. അങ്ങനെയെങ്കിൽ കേരളത്തിലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുവാൻ രാഷ്ട്രപതിക്കോ അല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനോ സാധിക്കും എന്നുള്ളതാണ് സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്ന ഈ തന്ത്രം. അതായത് ഗവർണർ തന്ത്രപൂർവ്വം എസ് എഫ് ഐക്കാരെ തങ്ങളുടെ വലയിൽ കുടുക്കുകയായിരുന്നു. ഇത്തരം ഒരു തന്ത്രം പ്രയോഗിച്ച് കേരളത്തിലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുവാൻ തന്നെയാണ് ഗവർണറുടെ നീക്കം എന്ന് സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പിണറായി വിജയന് കൃത്യമായ രീതിയിൽ തന്നെ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, കൂടുതൽ ഗവർണറെ പ്രകോപിപ്പിക്കരുത്. മാത്രമല്ല, എല്ലാ പുതുവർഷത്തിലും നിയമസഭ ആരംഭിക്കുന്നത് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടു കൂടി തന്നെയാണ്. ഇത്തരത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ നേരിട്ട് ഗോഖോ വിളി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഗവർണർ പുതുവത്സരത്തിൽ എങ്ങനെയാണ് നിയമസഭയിൽ നയപ്രഖ്യാപനത്തിന് എത്തുക എന്നുള്ളത് സംശയം തന്നെയാണ്. ഗവർണറുടെ ഔദ്യോഗിക പദവികളിൽ അല്ലെങ്കിൽ ഔദ്യോഗിക ചുമതലകളിൽപ്പെട്ട കാര്യം തന്നെയാണ് നയപ്രഖ്യാപന പ്രസംഗം. ഇത് ഗവർണറുടെ ഉത്തരവാദിത്തമാണ്. ഭരണഘടനാ തലവൻ എന്ന രീതിയിൽ ഗവർണർ ഇത് ചെയ്തേ പറ്റൂ. പക്ഷേ ഇത്തരത്തിൽ എങ്ങനെയാണ് ഗവർണർ നയപ്രഖ്യാപനത്തിനായി നിയമസഭയിൽ എത്തുക എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. കഴിഞ്ഞ നയപ്രഖ്യാപനത്തിലും ഗവർണറും സർക്കാരുമായി ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ സർക്കാർ എഴുതി കൊടുത്ത പലതും ഗവർണർ വായിക്കാതെ വിട്ടു. മറ്റു ചില ഭാഗങ്ങൾ മുഖ്യമന്ത്രിയുടെ നിർബന്ധപ്രകാരം അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതുകൊണ്ട് ഞാൻ ഇത്തരം ഭാഗങ്ങൾ വായിക്കുന്നു എന്നാണ് പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ച് പരാമർശിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഗവർണർ സംസാരിച്ചത്. അതായത് കഴിഞ്ഞ തവണ മുതൽ തന്നെ ഗവർണറും സർക്കാരും തമ്മിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും നയപ്രഖ്യാപന വേളയിൽ ഗവർണർ ഇത്തരത്തിൽ സർക്കാരുമായി അസ്വാരസ്യത്തിൽ തന്നെയായിരുന്നു. അന്നും ഗവർണർ ഇത് തന്നെയാണ് കൈക്കൊണ്ട നടപടി. എന്നാൽ ഇപ്രാവശ്യം കൂടുതൽ തെരുവിലേക്ക് പോര് മൂർച്ഛിച്ച അവസരത്തിൽ നയപ്രഖ്യാപനത്തിന് ഗവർണർ എത്തുമോ ഇല്ലയോ എന്നുള്ളത് വളരെ സംശയാസ്പദം തന്നെയാണ്. എന്നാൽ ഗവർണറെ ഒരു കാരണവശാലും പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള സമരപരമ്പരകളുമായി മുന്നോട്ട് പോകരുത് എന്നാണ് എസ് എഫ് ഐക്ക് ഇപ്പോൾ സി പി എം നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ. കാരണം നയപ്രഖ്യാപന പ്രസംഗത്തിന് ഗവർണർ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് തലവേദനയായും കൂടുതൽ നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് ഗവർണറുടെ ഉത്തരവാദിത്തമാണെങ്കിൽ പോലും അതിൽ തീരുമാനമെടുക്കാനുള്ള ഉത്തരവാദിത്തവും ഗവർണറിന് തന്നെയാണ്, സ്വാതന്ത്ര്യവും അവകാശവും ഗവർണറിന് തന്നെയാണ്. അതുകൊണ്ട് നയപ്രഖ്യാപന പ്രസംഗത്തിന് ഗവർണർ എത്തുന്നവരെയെങ്കിലും ഗവർണറുമായുള്ള കൊമ്പുകോർക്കൽ അല്പം ശമിപ്പിക്കാൻ തന്നെയാണ് സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും ലക്ഷ്യം. അല്ല എന്നുണ്ടെങ്കിൽ തീർത്തും പണി കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ പോലും ഗവർണർക്ക് സാധിക്കും. ഇവിടെ ക്രമസമാധാന പ്രശ്നമുണ്ട്, സാമ്പത്തിക ഭദ്രതയ്ക്ക് തകർച്ച സംഭവിച്ചിരിക്കുന്നു, സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം കാട്ടി കേന്ദ്രത്തിനോ രാഷ്ട്രപതിക്കോ ഗവർണർ ഇത്തരം വിവരങ്ങൾ കൈമാറുകയാണെങ്കിൽ തീർത്തും കേരളത്തിലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുവാൻ കേന്ദ്രത്തിനോ രാഷ്ട്രപതിക്കോ അധികാരമുണ്ടായിരിക്കും എന്നുള്ള വിവരങ്ങൾ സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഗവർണറുമായിട്ടുള്ള പോരിന് സി പി എം തൽക്കാലം വിട നൽകുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ.